ആളറിയില്ല.
എനിക്കറിയാം. ഞാൻ
ഇതിൽ ആരാ കോട്ടയം നസീർ? ഞാനല്ലേ?
നിങ്ങൾ ഇവരോട് ഇന്റർവ്യൂ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് വേറൊരു ചാനൽസ് ഇന്റർവ്യൂ കൊടുക്കാൻ.
അല്ല, നമ്മളൊരു രണ്ടു കൊല്ലം മുമ്പ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഒന്നര കൊല്ലം മുമ്പ്. രണ്ട് രണ്ടെണ്ണം കൊടുത്തു.
ജിഞ്ചർ മീഡിയ
രണ്ടെണ്ണം കൊടുത്തു. അല്ലല്ല, രണ്ട് രണ്ടായിരുന്നു.
രണ്ടെണ്ണം.
ജിഞ്ചറും ബിഹൈൻഡ്.
ഇല്ല,
രണ്ട് ജിഞ്ചറല്ലേ?
ഓക്കെ, കുഴപ്പമില്ല.
ആ, അത്
ആകെ രണ്ട് ചാനൽ എടുത്തിട്ടുള്ളൂ. അത് ഏതെന്ന് പോലും ഓർമ്മയില്ല.
దబిడి దిబిడి దబిడి దిబిడి నీ చెయ్యే ఎత్తు బాల.
ഞങ്ങളെ വിളിച്ച് ഞങ്ങൾ പിന്നെ തിരിഞ്ഞു നോക്കിയില്ല. അതെ, അല്ല, നിങ്ങൾ പോലെ എല്ലാവർക്കും ഇന്റർവ്യൂ എടുത്ത് നടക്കുമല്ലോ നമ്മള്.
എങ്ങനെ ഉണ്ടായിരുന്നു ഇവരുടെ കൂടെ?
നല്ല എക്സ്പീരിയൻസ്.
దబిడి దిబిడి దబిడి దిబిడి నీ చెయ్యే ఎత్తు బాల.
പറയണ ഞാൻ ഈ സെറ്റിൽ വെച്ചിട്ടാണ് ഇവരെ കാണുന്നത്. ഇവരുടെ ഞാൻ അങ്ങനെ അധികം റീൽസ് ഒന്നും ഇവരുടെ കണ്ടിട്ടില്ല. അവിടെ വെച്ചിട്ടാണ് ആദ്യമായിട്ട് കാണുന്നത്.
നിങ്ങൾ പടം പോകില്ല.
മസ്താനി, നീ നീ വേറെ ആരും ചിരിച്ചോട്ടെ, നീ ചിരിക്കാമോ ഇതിന്?
എന്താണ് ഇങ്ങനെയൊക്കെ പറയണത്?
ആ, അങ്ങനെ പറയാനേ.
നിങ്ങളെ റീല് ഞാനും കണ്ടിട്ടില്ല. ഓക്കേ.
അല്ല, അവൻ പറഞ്ഞതിലൊരു കാര്യമുണ്ട്. ഞാൻ പറഞ്ഞതിലും കാര്യമുണ്ട്. ആ, ആ.
ആ കുട്ടി ചിരിച്ചാലും കാര്യമുണ്ട്.
ഉണ്ട്.
അച്ഛാ.